ഒരു രാജ്യത്തിൻ്റെ വളർച്ചയിൽ റോഡുകൾക്കും ദേശീയപാതകൾക്കും നിർണായക പങ്ക് വഹിക്കാനാകും. അതുകൊണ്ട് തന്നെ വികസിത ഭാരതമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങളിൽ വമ്പിച്ച പുരോഗതി കൈവരിക്കേണ്ടതായുണ്ട്. ഇക്കാര്യം മുൻനിർത്തിയാണ് സമീപകാലത്തെ പൊതു ബജറ്റുകളിൽ റോഡ്, ദേശീയപാത ഉൾപ്പെടെയുള്ള വിവിധ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികൾക്കായി കേന്ദ്ര സർക്കാർ വൻതോതിൽ പണം നീക്കിവെക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ജൂലൈ ഇരുപത്തിമൂന്നിന് അവതരിപ്പിക്കാൻ പോകുന്ന പൊതുബജറ്റിനെ ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ബജറ്റിന് മുന്നോടിയായി ശ്രദ്ധിക്കാവുന്ന അഞ്ച് റോഡ്, ദേശീയപാത നിർമ്മാണ കമ്പനികളുടെ ഓഹരികൾ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യമായി I R B infra. അടിസ്ഥാന സൗകര്യ വികസന നിർമ്മാണ മേഖലകളിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തെ പ്രമുഖ സ്വകാര്യ കമ്പനിയാണ് I R B infrastructure developers limited. പ്രധാനമായും റോഡ്, ദേശീയപാത നിർമ്മാണങ്ങളിലാണ് കമ്പനി ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. ബി ഒ ടി അഥവാ നിർമ്മിക്കുക, പ്രവർത്തിപ്പിക്കുക, കൈമാറുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ആദ്യമായി കരാർ ഏറ്റെടുത്ത് വികസന പദ്ധതികൾ നടപ്പാക്കിയ കമ്പനിയുമാണിത്. രാജ്യത്തെ ആദ്യത്തെ എക്സ്പ്രസ് വേ ദേശീയപാത പദ്ധതി രൂപകൽപ്പന ചെയ്ത് നടപ്പാക്കിയതും I R B ഇൻഫ്രയാണ്. അതേപോലെ വിദേശത്ത് നിന്നും കടപ്പത്രങ്ങളുടെ രൂപത്തിൽ വിഭവ സമാഹരണത്തിനായി ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റ് രൂപീകരിച്ചതും ഇത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ആദ്യമായി ലിസ്റ്റ് ചെയ്തതും ഈ മിഡ് ക്യാപ് കമ്പനിയാകുന്നു. നിലവിൽ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ എൺപതിനായിരം കോടി മൂല്യമുള്ള പദ്ധതികളും രണ്ട് ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റുകളും I R B ഇൻഫ്രയുടെ കീഴിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ കണക്കുകൾ പ്രകാരം കമ്പനിക്ക് ലഭിക്കുന്ന ടോൾ വരുമാനം അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപയാണ്. ഇതോടെ നടപ്പ് സാമ്പത്തിക വർഷത്തെ ആദ്യത്തെ ത്രൈമാസ കാലയളവിനിടെ I R B ഇൻഫ്രയുടെ ടോൾ വരുമാനം മുപ്പത്തിരണ്ട് ശതമാനം വാർഷിക വളർച്ചയോടെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് കോടി രൂപയായി ഉയർന്നു. അതേസമയം എഴുപത്തൊന്ന് രൂപ നിലവാരത്തിലായിരുന്നു ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ I R B infra ഓഹരിയുടെ ക്ലോസിംഗ്. കഴിഞ്ഞ മൂന്ന് മാസമായി ഈ മിഡ് ക്യാപ് ഓഹരിയിൽ എട്ട് ശതമാനം നേട്ടം മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂവെങ്കിലും കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നൂറ്റൻപത് ശതമാനത്തോളം വർധന കൈവരിച്ചിട്ടുണ്ട്. രണ്ടാമതായി ദിലീപ് ബിൽഡ്കോൺ. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ഇ പി സി സേവനങ്ങൾ നൽകുന്ന സ്വകാര്യ കമ്പനിയാണ് ദിലീപ് ബിൽഡ്കോൺ ലിമിറ്റഡ്. ദേശീയപാത നിർമ്മാണം ഉൾപ്പെടെ സർക്കാരിൻ്റെ വിവിധ പദ്ധതികളും സ്വകാര്യ മേഖലയിൽ നിന്നുള്ള വൻകിട പ്രോജക്റ്റുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും കമ്പനി കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇതിനകം നൂറിലധികം പദ്ധതികൾ ഈ സ്മോൾ ക്യാപ് കമ്പനി പൂർത്തീകരിച്ചിട്ടുണ്ട്. നിലവിൽ അമ്പതിലധികം പദ്ധതികളുടെ നിർമ്മാണം ദിലീപ് ബിൽഡ്കോൺ ഏറ്റെടുത്ത് നടപ്പാക്കി വരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ കടബാധ്യത കുറയ്ക്കുന്നതിലാണ് കമ്പനി ഏറ്റവും കൂടുതലായി ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിനൊടുവിൽ രേഖപ്പെടുത്തിയ എണ്ണൂറ്ററുപത് കോടിയുടെ കടബാധ്യത നടപ്പ് സാമ്പത്തിക വർഷം പൂർത്തിയാകുമ്പോഴേക്കും അഞ്ഞൂറ് കോടിയിലേക്ക് താഴ്ത്താനാണ് ദിലീപ് ബിൽഡ്കോൺ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ പതിനായിരം മുതൽ പന്ത്രണ്ടായിരം കോടി രൂപയുടെ കരാർ നേടാൻ സാധിക്കുമെന്ന് കമ്പനി പ്രതീക്ഷിക്കുന്നു. ബാലൻസ് ഷീറ്റ് ശക്തിപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തോടെ കടബാധ്യതകൾ ഒഴിവാക്കാനും കമ്പനി ലക്ഷ്യമിടുന്നു. അതേസമയം ചൊവ്വാഴ്ച വ്യാപാരത്തിനൊടുവിൽ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് രൂപയിലായിരുന്നു ദിലീപ് ബിൽഡ്കോൺ ഓഹരികൾ വ്യാപാരം അവസാനിപ്പിച്ചത്. മൂന്നാമതായി H G infra engineering. Road, fly over, പാലങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന വിവിധ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിൽ ഇ പി സി സേവനങ്ങൾ നൽകുന്ന സ്വകാര്യ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയാണ് H G infra engineering limited. കരാർ അടിസ്ഥാനത്തിൽ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്നുണ്ടെങ്കിലും ബി ഒ ടി അടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ നടപ്പാക്കുന്നതിലാണ് കമ്പനി ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. വൻകിട പ്രോജക്റ്റുകളുടെ കരാർ പിടിക്കാനുള്ള ടെൻഡർ നടപടികളിൽ സ്വതന്ത്രമായി പങ്കെടുക്കാനുള്ള മുൻകൂർ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് സാമ്പത്തിക പാദത്തിൽ വിദേശ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ എച്ച് ജി ഇൻഫ്രാ എഞ്ചിനീയറിംഗിൽ ഓഹരി വിഹിതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിനൊടുവിൽ ലഭ്യമായ റിപ്പോർട്ട് പ്രകാരം പന്ത്രണ്ടായിരത്തി നാനൂറ് കോടി രൂപയുടെ മൂല്യമുള്ള വിവിധ കരാറുകൾ കമ്പനി കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ എച്ച് ജി ഇൻഫ്രാ എഞ്ചിനീയറിംഗ് നേടിയ വരുമാനത്തിന്റെ രണ്ടര മടങ്ങോളം വരും. ഇതിൽ നാൽപ്പത് ശതമാനം പദ്ധതികൾ ബി ഒ ടി അടിസ്ഥാനത്തിലും മുപ്പത്തെട്ട് ശതമാനം കരാർ അടിസ്ഥാനത്തിലുള്ള പദ്ധതികളുടെ കരാറുമാണ് നേടിയിരിക്കുന്നത്. അതേസമയം ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ നിലവാരത്തിലായിരുന്നു എച്ച് ജി ഇൻഫ്രാ എഞ്ചിനീയറിംഗ് ഓഹരിയുടെ ക്ലോസിംഗ്. നാലാമത് കെ എൻ ആർ കൺസ്ട്രക്ഷൻസ്. ഹൈദരാബാദ് കേന്ദ്രമാക്കി റോഡ്, ദേശീയപാത, ജലസേചനം, നഗരജലവിതരണം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ഇ പി സി സേവനങ്ങൾ നൽകുന്ന സ്വകാര്യ കമ്പനിയാണ് K N R constructions limited. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിനൊടുവിൽ കമ്പനിയുടെ കൈവശമുള്ള കരാർ പദ്ധതികളുടെ മൂല്യം അഥവാ ഓർഡർ ബുക്ക് അയ്യായിരത്തി മുന്നൂറ് കോടി രൂപയുടേതാകുന്നു. ഇതിൽ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടിയും റോഡ് വികസനവുമായി ബന്ധപ്പെട്ട കരാർ പദ്ധതികളുടേതാണ്. നിലവിൽ മുന്നൂറ്ററുപത് രൂപ നിലവാരത്തിലാണ് കെ എൻ ആർ കൺസ്ട്രക്ഷൻസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. പുതിയ വിപണിയിലേക്കും വിഭാഗങ്ങളിലേക്കും കമ്പനിയുടെ പ്രവർത്തനം വൈവിധ്യവൽക്കരിക്കാൻ തീവ്രമായി ശ്രമിക്കുന്നതിനോടൊപ്പം തന്നെ കമ്പനിയുടെ ഓർഡർ ബുക്ക് വർദ്ധിപ്പിക്കാനും കെ എൻ ആർ കൺസ്ട്രക്ഷൻസ് ലക്ഷ്യമിടുന്നു. ദേശീയപാത അതോറിറ്റിയിൽ നിന്നും പുതിയ പദ്ധതികൾ അനുവദിക്കുന്നതിൻ്റെ വേഗത കുറഞ്ഞതിനാൽ ബി ഒ ടി പദ്ധതികൾ സഹകരണം തേടാനും മെട്രോ ജലപദ്ധതികൾ പോലെ റോഡ് ഇതര വിഭാഗങ്ങളിലേക്ക് കരാർ പ്രവർത്തനം വ്യാപിപ്പിക്കാനും കമ്പനി ലക്ഷ്യമിടുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കെ എൻ ആർ കൺസ്ട്രക്ഷൻസ് നേടിയ വരുമാനം അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപയും അറ്റാദായം അഞ്ഞൂറ്റി മുപ്പത്തെട്ട് കോടിയുമാണ്. അഞ്ചാമത്തെ അശോക ബിൽഡ്കോൺ. വിവിധതരം അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ കരാർ അടിസ്ഥാനത്തിലും ബി ഒ ടി മാതൃകയിലും ഏറ്റെടുത്ത് നടപ്പാക്കുന്ന പ്രമുഖ ഇൻഫ്രാസ്ട്രക്ചർ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് അശോക ബിൽഡ്കോൺ ലിമിറ്റഡ്. റെഡിമിക്സ് കോൺക്രീറ്റ് വ്യാപാരത്തിലും കമ്പനിക്ക് ബിസിനസ് സാന്നിധ്യമുണ്ട്. ഇന്ത്യയിലെ മുൻനിര ദേശീയപാത നിർമ്മാണ കമ്പനികളിലൊന്നാണിത്. ഇരുപതിലധികം സംസ്ഥാനങ്ങളെ നാൽപ്പത്തൊന്ന് പൊതു സ്വകാര്യ പദ്ധതികളാണ് നിലവിൽ അശോക ബിൽഡ്കോൺ നടപ്പാക്കി വരുന്നത്. കേരളത്തിലെ അരൂർ ചേർത്തല ദേശീയപാതയിൽ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ നീളമുള്ള രാജ്യത്തെ ഏറ്റവും വലിയ ആറുവരി ഫ്ലൈ ഓവർ നിർമ്മിക്കുന്നതും ഈ കമ്പനിയാണ്. നിലവിൽ ഇരുപത്തൊന്നായിരം കോടിയിലധികം രൂപയുടെ കരാർ മൂല്യമുള്ള പദ്ധതികളുടെ നിർമ്മാണം അശോക ബിൽഡ്കോണിൻ്റെ പക്കലുണ്ട്. അതേസമയം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിനുള്ളിൽ കമ്പനി നേടിയ വരുമാനം ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടിയും ലാഭം അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് കോടിയുമാണ്. നിലവിൽ ഇരുന്നൂറ്റി മുപ്പത്താറ് രൂപ നിലവാരത്തിലാണ് അശോക ബിൽഡ്കോൺ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.